പിന്നെ ഇതിനൊക്കെ ചെവിമ്മ എന്താ ഒരു മഞ്ഞക്കാട് കാതുത്തിയ പോലെ, ഇതെന്താ?
ഇത് ഈ നമ്പർ നമ്മൾ മൃഗാശുപത്രിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ഈ നമ്പർ.
ആ ആ
ഇത് നമ്മൾ ആധാരമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടാവും. ഈ പശുവിന്റെ ഡീറ്റെയിൽസ് ഇതാ ഒരു നമ്പർ, നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുത്താൽ പശുവിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും.
ആ ആ ആ ആ എല്ലാ ഡീറ്റെയിൽസും ഇപ്പൊ നമ്മൾ മനുഷ്യൻ നമ്മളെ ആധാർ ലിങ്ക് ചെയ്യണ പോലെ
കുത്തി വെച്ചത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, പ്രസവിച്ചു, ആ ആ പശുവിന്റെ ആധാരം ലിങ്ക് ചെയ്താൽ മതി. ആ ആ ആ ആ മൃഗാശുപത്രിയിൽ നമ്പർ ഉണ്ടാവും.
ആണല്ലേ? അപ്പൊ അത് മൃഗാശുപത്രിയിൽ ഇത് ഉണ്ടാവോ?
ഇത് നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും, ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും.
ആ ആ ഫുള്ള് കിട്ടും.
എത്ര എത്ര പ്രസവിച്ചു അങ്ങനെയുള്ളതൊക്കെ കിട്ടും.
binshad, എന്തൊക്കെയുണ്ട് വർത്താനം?
ആ നല്ല വർത്താനോ.
പ്രസവിച്ചോ?
ആ പ്രസവിച്ചു, ഇവള് മിഞ്ഞാന്ന് പ്രസവിച്ചപ്പോ.
മിഞ്ഞാന്ന് പ്രസവിച്ചത്
ആ ആ കഴിഞ്ഞിട്ടാന്ന് പറയാ, വിഷുവിന് അന്നാ പുലർച്ചെ കിട്ടിയതാണ്.
ആണോ?
ആ
ആ അപ്പൊ ബിൻഷാദിന് വിഷു കൈനീട്ടായിട്ട് കിട്ടിയത് അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവന്റെ പശുക്കുട്ടി തന്നെയാണ് അല്ലേ?
ആ ആ
എന്നിട്ട് ഇപ്പൊ കുട്ടിന്റെ കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
കുട്ടിന്റെ കാര്യം കുഴപ്പമൊന്നുമില്ല. അപ്പൊ പാലുടിച്ചാൻ നിൽക്കുകയാണ് കുട്ടി.
ആ ആണോ?
ആ ആ ആ ആ ആക്കി കൊടുക്കണം, പരിചയമാവണല്ലേ ഉള്ളൂ.
ആ അതിനാക്കി കൊടുക്കണം അല്ലേ? ആ ആ ആ
എന്നാ.
ആ അപ്പൊ അതങ്ങനെ വെച്ചു കൊടുത്താലേ കുടിക്കുള്ളൂ അല്ലേ?
ആ കുടിക്കുവാ.
ഉം. എത്ര സമയം കൊടുക്കണോ?
സമയം നമ്മള് രാവിലെ വൈകുന്നേരം ഉച്ചക്കൊക്കെ കൊടുക്കും പാല്. ആ വേറെ ഒന്നും ഇതിന് തിന്നാൻ പറ്റില്ലല്ലോ, അപ്പൊ പാല് മാത്രം ഇങ്ങനെ കൊടുക്കും.
കൊടുക്കും അല്ലേ? ആ ആ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ അതിന്?
വേറെ എന്ന് പറഞ്ഞാൽ നമ്മള് പ്രസവിച്ച ഉടനെ നമ്മള് ഇങ്ങനെ പുക്കിൾ കൊടുമ്പ നമ്മളൊരു പോടനാടി എന്ന് പറഞ്ഞ മരുന്ന് വെച്ച് കൊടുക്കും.
ആ ആ
അത് എന്താന്ന് വെച്ചാല് മണ്ണിന്നതാ അണുക്കള് കേറും.
ആ
ഇതിന്റെ പുക്കിൾ കൊടിമ കൂടി അണുക്കള് കേറിയിട്ട് ഈ കാലിന് കൈന്റെ ഒക്കെ ജോയിന്റ് മേല് മുഴ വന്നുകൊണ്ട് അത് പൊട്ടും.
ആ.
അപ്പൊ ഭയങ്കര മുറിയായി കണ്ട് ആകെ പശുക്കുട്ടി നമ്മൾ കേടരാൻ ചാൻസ് ഉണ്ട്.